ഇപ്പോഴത്തെ കാലാവസ്ഥ സഹിക്കാൻ പറ്റുന്നതിലും കൂടുതലാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഉണ്ടാക്കി. നല്ല പനിയായിരുന്നു രാത്രി മൊത്തം. രാവിലെ നല്ല മഞ്ഞും ഉച്ചയ്ക്ക് നല്ല വെയിലും രാത്രി നല്ല പൊരിഞ്ഞ മഴയാണ് കേട്ടോ. അങ്ങനെ ഒരു സംഭവമാണ് ഇന്നലെ മൊത്തം ഉണ്ടായത്. അപ്പോൾ രാത്രി ഉറങ്ങാൻ പറ്റിയിട്ടില്ല. രാവിലെ എണീറ്റ് നല്ല പണികളൊക്കെ ഉണ്ടായിരുന്നു. മോളെ സ്കൂളിലൊക്കെ വിട്ട് വന്നപ്പോൾ എനിക്ക് നന്നായിട്ട് പനി കൂടിയിട്ടോ. അടിച്ചു വാരലും തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തീരെ വയ്യാണ്ടായി. അപ്പോൾ രാത്രി ഒരു പാരസെറ്റമോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ രാവിലെ വീണ്ടും ശരീരം ഇളകിയതുകൊണ്ട് പനിയായപ്പോൾ ഒന്ന് ഞാൻ ആവി പിടിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും ഇതേപോലെ പുട്ടുകുറ്റിയിൽ വെള്ളം പിടിച്ച് അതിലേക്ക് കഞ്ഞിക്കൂർക്കലിൻ്റെ ഇലയും തുളസിയിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ആവി പിടിക്കും. അത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് കിടന്നുറങ്ങി മോളൊക്കെ വൈകുന്നേരം കൂട്ടി വന്നതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ആ അവസ്ഥയായിരുന്നു. പിന്നെ വൈകിട്ട് വീണ്ടും ഇടിമിന്നലും മഴയൊക്കെ ആയിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. കറണ്ടൊന്ന് വന്നപ്പോൾ ഞാൻ ചോറിലേക്കും ചപ്പാത്തിലേക്കും കുറച്ച് കറി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് സവാള അരിഞ്ഞതും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലൊക്കെ നന്നായിട്ട് വഴറ്റിയെടുത്തു. ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാല, മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിലേക്ക് വെള്ളം കുറച്ചൊഴിച്ച് അന്ന് അടച്ച് വെച്ച് വേവിച്ചെടുത്തു കേട്ടോ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിലേക്ക് രണ്ട് മുട്ട അതേപോലെ പൊട്ടിച്ചങ്ങ് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഇതേപോലെ നന്നായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ നന്ന പാകമാണോ എന്ന് നോക്കുക. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചിക്കിയെടുക്കുക. ലാസ്റ്റ് കുറച്ച് കുരുമുളക് പൊടിയും മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് അടിപൊളി സംഭവം റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പനിയുള്ള വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോ.